പ്രിയ സുഹൃത്തുക്കളെ, 15-ാം KERALA നിയമസഭയുടെ 11-ാം സമ്മേളനത്തിൽ, അതായത് ഇക്കഴിഞ്ഞ സമ്മേളനത്തിൽ, ഈ കഴിഞ്ഞ 28-ാം തീയതി വെള്ളിയാഴ്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉത്തരം പറയാൻ വേണ്ടിയിട്ട് CPM-ലെ 4 MLA-മാർ ചേർന്ന് സമർപ്പിച്ച ഒരു ചോദ്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഈ ചോദ്യം നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യമായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരം രേഖാമൂലം നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കുകയുള്ളൂ. അത് നിയമസഭാ തലത്തിൽ ഈ ചോദ്യം ചോദിക്കുകയോ അതിൻ്റെ ഉത്തരം അവിടെ വെച്ച് നൽകുകയോ ചെയ്യില്ല. അതുകൊണ്ട് ഇതിൻ്റെ വിഷ്വൽസ് നിങ്ങൾ ആര് നോക്കിയാലും കിട്ടുകയില്ല. ഈ ചോദ്യവും അതിൻ്റെ ഉത്തരവും നിയമസഭയുടെ സൈറ്റിൽ നോക്കിയാൽ കിട്ടും. നിയമസഭയിൽ പോയാലും നിങ്ങൾക്ക് അതെടുത്ത് വായിക്കാൻ കഴിയും. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല, യഥാർത്ഥത്തിലുള്ളതാണ്. ചോദ്യകർത്താക്കളായ 4 CPM MLA-മാരാരൊക്കെയെന്ന് വെച്ചാൽ, ഒരാൾ നമ്മുടെ കരുവന്നൂർ കേസിൽ പ്രതിയായി ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റുകാർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സഖാവ് AC മൊയ്തീനാണ്, മുൻ മന്ത്രി. രണ്ടാമത്തെ ആൾ ബഹുമാനപ്പെട്ട കൊയിലാണ്ടി MLA Kanathil ജമീലയാണ്. മൂന്നാമത്തെ ആൾ തിരുവനന്തപുരം ജില്ലയിലെ വർക്കല മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന സഖാവ് V ജോയിയാണ്. അദ്ദേഹം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയാണ്. നാലാമത്തെ ആൾ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള KD പ്രസേനനാണ്. ഈ 4 പേരും കൂടി ചോദിച്ച എടുത്താൽ പൊങ്ങത്താത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ചിരിക്കരുത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളൊരു കസേരയിലിരുന്നാണ് കേൾക്കുന്നതെങ്കിൽ കസേരയുടെ കയ്യിൽ അല്ലെങ്കിൽ മേശയുടെ കാലിൽ മുറുക്ക പിടിക്കണം, അല്ലെങ്കിൽ ബോധം കെട്ടുപോകും. ചോദ്യം ഇതാണ്: ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും കൂടി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി നടത്തിയ നവകേരള സദസ്സ് ഒരു ചരിത്ര സംഭവമായി മാറി എന്ന കാര്യം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതിൽ ഇനി തുടർ നടപടികൾ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്, അതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നാണ് ഇവരുടെ ചോദ്യം. പിന്നെ ഉപചോദ്യങ്ങളുണ്ട്, ഒക്കെ ഇതിനോട് ഈ വേരുമ പൊട്ടി മുളച്ച മറ്റ് ചോദ്യങ്ങളാണ്. അതിനൊന്നും വലിയ റെലവൻസ് ഇല്ല, ബോക്സ് ഓഫീസ് വാല്യൂ ഇല്ല. പ്രധാന ചോദ്യം ഇതാണ്: നവകേരള സദസ്സ് ഒരു ചരിത്ര സംഭവമായി. എന്ത് സംഭവം? ചരിത്ര സംഭവം, വേറൊരു സംഭവമല്ല. അവ ഈ മാറിയ കാര്യം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ, അതിനെ എങ്ങനെ വിലയിരുത്തുന്നു എന്നാണ് ഈ 4 സഖാക്കൾ കൂടി ചോദിച്ച ഗംഭീരമായ ചോദ്യം. അതൊരു വലിയ സംഭവമായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ചരിത്ര സംഭവം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ഈ വാട്ടർലൂ യുദ്ധം ഒരു ചരിത്ര സംഭവമാണ്. നെപ്പോളിയനെ ഈ ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടണിൻ്റെ നേതൃത്വത്തിലുള്ള സഖ്യകക്ഷികൾ ചേർന്ന് തോൽപ്പിച്ചു. അതിനെ തുടർന്ന് നെപ്പോളിയൻ സെൻറ്റ് ഹെലീനാസിലേക്ക് നാട് കടത്തപ്പെട്ടു. അത് ചരിത്ര സംഭവമാണ്. അല്ലെങ്കിൽ 1917 റഷ്യൻ വിപ്ലവം ചരിത്ര സംഭവമാണ്.
ഹിരോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബിട്ടത് ചരിത്ര സംഭവമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ചരിത്ര സംഭവമാണ്. 1975 ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ചരിത്ര സംഭവമാണ്. ഈ വിഭാഗത്തിൽപ്പെട്ട ഒരു മഹാചരിത്ര സംഭവം എന്താണ്? സഖാവ് പിണറായി വിജയൻ 20 മന്ത്രിമാരും കൂടി ഒരു ബസ്സിൽ കയറി അങ്ങ് കാസർഗോഡ് മുതൽക്ക് തെക്ക് തിരുവനന്തപുരം വരെ ബസ്സിൽ യാത്ര ചെയ്ത് ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ അവർക്ക് കണ്ട് മനസ്സിലാക്കി, അവർക്ക് പറയാനുള്ള പരിഭവങ്ങളും പരാതികളും സങ്കടങ്ങളും ഒക്കെ കേട്ട് അതിന് പരിഹാരം നിർദ്ദേശിച്ചു. എന്ത് സംഭവമായിരുന്നു! ഇതിന് മറുപടി മുഖ്യൻ്റെ മറുപടിയുണ്ട്. ആ മറുപടി ഇതിനേക്കാൾ ഗംഭീരമാണ്. അതിൽ മുഖ്യമന്ത്രി പറയുന്നത്, മുഖ്യമന്ത്രി 20 മന്ത്രിമാരും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുമായിട്ട് സംവദിച്ചു. അതിന് എന്താണ് മുന്നോടിയായി ഓരോ ദിവസവും രാവിലെ പൗരപ്രമുഖന്മാരുമായിട്ടും കലാകായിക രംഗത്തുള്ള താരങ്ങളുമായിട്ടും സ്വാതന്ത്ര്യ സമര ഭടന്മാരുമായിട്ടും മറ്റ് പ്രമുഖ വ്യക്തികളുമായിട്ടും സംവദിച്ചു. അവരുടെ കൂടെ കാലത്ത് വിഭവസമൃദ്ധമായ കാപ്പി കുടിച്ചു. ഉച്ചയ്ക്ക് നല്ലപോലെ ഊണ് കഴിച്ചു. ഊണ് കഴിച്ച് മൃഷ്ടാന്നം ഊണ് കഴിച്ച് നല്ലപോലെ ഏമ്പക്കം വിട്ടു. ഇത് കൂടാതെ ആ ദൈനംദിന അടിസ്ഥാനത്തിൽ 4 സ്ഥലങ്ങളിൽ ഇവർ സഞ്ചരിച്ച് സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അത് കണ്ട് ജനങ്ങൾ ആനന്ദാശ്രു പൊഴിച്ചു. അത് സർക്കാർ കൈലേസ് കൊണ്ട് ഒപ്പി. പിന്നെ അവർ ഉന്നയിച്ച പരിഭവങ്ങളും പരാതികളുമൊക്കെ സർക്കാർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശോധിച്ച് തീരുമ്പോഴും ഈ സർക്കാർ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം കണ്ടെത്തും. ഇതാണ് മുഖ്യൻ കൊടുത്ത മറുപടിയുടെ ഒരു സാരസംക്ഷിപ്തം. എങ്ങനെ ഉണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ചരിത്ര സംഭവം, നവകേരള ബസ്, എയർ കണ്ടീഷൻ ചെയ്തൊരു ബസ്, അതിൽ 20 മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും കൂടി ചേർന്ന് യാത്ര ചെയ്തു. പോകുന്ന സ്ഥലത്തൊക്കെ അതിന് വരവേൽപ്പ് കൊടുക്കുന്നു. ചില സർക്കാർ സ്കൂളുകളുടെയൊക്കെ മതിലിടിക്കുന്നു. ഇവർ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കും. 4 നേരം മൃഷ്ടാന്നമായിട്ട് കഴിക്കും. അതിൻ്റെ കാശും നമ്മൾ ഖജനാവിൽ നിന്ന് കൊടുക്കും. പോട്ടെ, ഇവരുടെ കൂടെ ഞണ്ണാനായിട്ട് കുറേ പൗരപ്രമുഖന്മാരും ചെല്ലും, മാധ്യമപ്രവർത്തകർ ചെല്ലും. അവരെല്ലാവരും സർക്കാരിൻ്റെ ചെലവിൽ പുട്ടടിക്കും, ഏമ്പക്കം വിടും. അങ്ങനെ അങ്ങനെ ഈ യാത്ര മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസ്സുകാർ ഇതിന് കരിങ്കൊടി കാണിക്കും. കരിങ്കൊടി കാണിക്കുന്നവർ DYFIക്കാരും പോലീസുകാരും ചേർന്ന് തല്ലും. ചെടിച്ചട്ടി കൊണ്ട് തല്ലുന്നു, ഹെൽമറ്റ് കൊണ്ട് തല്ലുന്നു. മുഖ്യമന്ത്രി ഇതിനെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് ന്യായീകരിക്കും. മുഖ്യനെ പോലീസുകാർ തല്ലിയത് കൂടാതെ ഗൺമാനും ഇറങ്ങി തല്ലും. അങ്ങനെ തല്ലോട് തല്ലായിട്ട് ഇത് മുന്നോട്ട് പോകും. തല്ലുമാല എന്ന് പറഞ്ഞ കലാപരിപാടി. ആലപ്പുഴ എത്തുമ്പോഴത്തേക്കും CPMകാർ, DYFIക്കാർ, കോൺഗ്രസ്സുകാർ വീട്ടിൽ കയറി തല്ലുന്ന അവസ്ഥ ഉണ്ടാവും.
അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ മുഖ്യൻ പ്രഖ്യാപിക്കുന്നു, ഇതാ ചരിത്ര സംഭവം, നവകേരള സദസ്സ്. ലോക ചരിത്രത്തിൽ ഇതുപോലൊരു സംഭവം ഇതിനു മുമ്പുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പ്രയാസമാണ്. അത് കണ്ട് ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർ നമ്മുടെ സച്ചിദാനന്ദനെ പോലെ, അശോകൻ ചെരുവിലിനെ പോലെ, ദീപാ നിഷാന്തിനെ പോലെ ഉള്ള പ്രതിഭകളും പ്രതിഭാശാലികളും എല്ലാം മഹാനായ അഖില KERALA ചക്രവർത്തി പിണറായി വിജയൻ തിരുമനസ്, ഷംഷേർ ജംഗ് മന്നെ സുൽത്താൻ, വിജയ് പൂതാക എന്ന് പ്രഖ്യാപിക്കുന്നു. എത്ര രോമാഞ്ചജനകമായ സംഭവമായിരുന്നു. ഈ നവകേരള സദസ്സ് നടത്തിയില്ലായിരുന്നെങ്കിൽ LDF കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒരു 3ഓ 4ഓ 5ഓ സീറ്റ് ജയിക്കുമായിരുന്നു. നവകേരള സദസ്സ് നടത്തിക്കൊണ്ട് എന്ത് സംഭവിച്ചു? ഇടതുപക്ഷ മുന്നണിക്കും സർക്കാരിനും തലയിൽ കാക്കത്തൂവലുകൾ കൊണ്ട് തുന്നിയ ഒരു ഗംഭീരമായ തൊപ്പി കിട്ടി. അതുകൊണ്ട് സഖാവ് രാധാകൃഷ്ണൻ മാത്രം ജയിച്ചു. 18 സീറ്റിൽ UDF, ഒരു സീറ്റിൽ BJPയും ജയിച്ചു. എന്ന് മാത്രമല്ല, പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ കല്യാശ്ശേരിയിലാണെങ്കിലും പെരളശ്ശേരിയിലാണെങ്കിലും ആലപ്പുഴയിലാണെങ്കിലും അമ്പലപ്പുഴയിലാണെങ്കിലും വലിയ ചൂടുകാടിരിക്കുന്ന സ്ഥലത്താണെങ്കിൽ പോലും വോട്ടുകൾ എങ്ങോട്ട് പോയി? UDFിലേക്കല്ല പോയത്. LDFിൻ്റെ കോട്ടകളിൽ നിന്ന്, കൊത്തളങ്ങളിൽ നിന്ന് വോട്ട് പോയത് BJPയിലേക്കാണ്. അങ്ങനെ പാർട്ടി നിലനിൽപ്പിന് വേണ്ടി കൈയും കാലിട്ടടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കാനത്തിൽ ജമീലയും മൊയ്തീനും പ്രസേനനും ജോയിയും ചേർന്ന് ചോദിക്കുകയാണ്, എന്ത് നവകേരള സദസ്സ് ഒരു ചരിത്ര സംഭവമായി എന്ന് അഭിപ്രായമില്ലേ? അതിനെ എങ്ങനെ വിലയിരുത്തും? ഈ ഉളുപ്പ് എന്നൊരു വാക്ക് മാർക്സിസ്റ്റുകാരുടെ നിഘണ്ടുവിലില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. എന്നാൽ പോലും കാരണഭൂതം കൊടുത്ത മറുപടി അതിഗംഭീരമാണ്. ഇത് ചരിത്ര സംഭവമാണെന്നല്ല, അതിനേക്കാൾ വലിയ സംഭവമാണ്, ചരിത്രാതീത സംഭവമാണ്. ഇതുപോലൊരു സംഭവം അഹൂ ലോക ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. മനുഷ്യൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. പണ്ട് മുണ്ടശ്ശേരി മാഷ് പറഞ്ഞിട്ട് മനുഷ്യനെ അധപ്പതിച്ചാൽ കമ്മ്യൂണിസ്റ്റാവും. സോറി, മുണ്ടശ്ശേരി മാഷല്ല പറഞ്ഞ, അഴീക്കോട് മാഷ് മുണ്ടശ്ശേരിയെ പറ്റി പറഞ്ഞ മനുഷ്യനെ അധപ്പതിച്ചാൽ മൃഗമാകും, മൃഗം അധപ്പതിച്ചാൽ കമ്മ്യൂണിസ്റ്റാവും, കമ്മ്യൂണിസ്റ്റുകാരൻ പിന്നെ അത് അധപ്പതിച്ചാൽ മുണ്ടശ്ശേരി മാഷാവും എന്ന്. ഇത് നമ്മുടെ കാരണഭൂതൻ്റെ കാര്യത്തിലും ശരിയാണ്. മനുഷ്യനെ അധപ്പതിച്ചാൽ മൃഗമാവുമെന്ന് പറയാൻ പറ്റില്ല, മൃഗങ്ങൾ എൻ്റെ പേരിൽ മാനനഷ്ട കേസ് കൊടുക്കും. മനുഷ്യനെ അധപ്പതിച്ചാൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാവും, മാർക്സിസ്റ്റുകാരൻ പിന്നെ അധപ്പതിച്ചാൽ കാരണഭൂതനാവും, പിന്നെ അധപ്പതിച്ചാൽ നിയമസഭയിൽ ഇതുപോലുള്ള ഉളുപ്പില്ലാത്ത ഉത്തരങ്ങൾ കൊടുക്കും. ഇതൊക്കെ സഹിച്ചേ തീരൂ. ആളുകൾ 5 കൊല്ലത്തേക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ചാണല്ലോ, ഇനിയും 2 കൊല്ലം കൂടി സഹിക്കേണ്ടതായിട്ട് വരും. സഹിച്ചേ മതിയാവൂ, സഹിച്ചേ മതിയാവൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.